മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നേരിട്ട് വിലയിരുത്തുന്നതിനു വേണ്ടി അമേരിക്കൻ വ്യോമസേനയുടെ തലവനും സംയുക്ത സേനയുടെ ചെയർമാനുമായ ജനറൽ ചാൾസ് ബ്രൗൺ മിഡിൽ ഈസ്റ്റിലെത്തിയത് വലിയ പ്രാധാന്യത്തോടുകൂടിയാണ് പ്രതിരോധ വിദഗ്ധർ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ജോർദാൻ, ഈജിപ്ത്, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളിലെ ഉന്നത സൈനിക നേതൃത്വവുമായി അമേരിക്കൻ സേനാ മേധാവി നിരവധി ചർച്ചകളും കൂടിക്കാഴ്ചകളുമാണ് നടത്തിയത്. ചാൾസ് ബ്രൗൺ ഇസ്രായേലിലെത്തിയതോടെ ഹിസ്ബുള്ള ആക്രമണം കൂടുതൽ രൂക്ഷമാക്കുകയാണ് ചെയ്തത്. ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ട നൂറുകണക്കിന് റോക്കറ്റുകൾ താൻ നേരിട്ട് കണ്ടു എന്നും കാര്യങ്ങൾ ഗുരുതരമായ അവസ്ഥയിലാണ് ഉള്ളത് എന്നും സംഘർഷം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് താൻ മിഡിൽ ഈസ്റ്റിലെത്തിയിരിക്കുന്നത് എന്നുമാണ് അമേരിക്കൻ സേനാ മേധാവി പ്രതികരിച്ചത്. ഇസ്രായേലിലെത്തിയ ചാൾസ് ബ്രൗൺ IDFന്റെ നോർത്തേൺ കമാൻഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ചാണ് ഉന്നത ഇസ്രായേൽ സൈനിക ഓഫീസർമാരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ ചർച്ചയിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക മേധാവിയായ ഹെർസെ ഹെലേവിയും പങ്കെടുത്തിരുന്നു. ഇതിനിടെ ഇന്ന് പെന്റഗൺ വക്താവായ മേജർ ജനറൽ പാറ്റ് റൈഡർ പ്രതികരിച്ചത് ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം ഇസ്രായേലിന് നേർക്ക് ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണ് അമേരിക്ക മേഖലയിൽ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ ഏത് ആക്രമണത്തെയും ശക്തമായി നേരിടുമെന്നും പെന്റഗൺ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെ അമേരിക്ക ഇസ്രായേലിന് നൽകിയ സൈനിക സഹായങ്ങളുടെ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് തുടങ്ങിയ സംഘർഷത്തിന് ശേഷം അമേരിക്ക ഇസ്രായേലിന് 50,000 ടൺ ബോംബുകൾ ഉൾപ്പെടെയുള്ള നിരവധി സൈനിക ഉപകരണങ്ങളാണ് നൽകിയിരിക്കുന്നത്. 500 വിമാനങ്ങളും 107 കപ്പലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കൻ സൈന്യം ഈ ആയുധങ്ങൾ ഇസ്രായേലിൽ എത്തിച്ചിരിക്കുന്നത്. നിലവിൽ അമേരിക്കൻ വ്യോമസേനയുടെ പകുതിയോളം വരുന്ന സൈനിക ശക്തിയാണ് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിന്യസിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും അതിരൂക്ഷമായ ആക്രമണമാണ് നോർത്തേൺ ഇസ്രായേലിന് നേർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കിറിയാത്ത് ഷമോണ പ്രദേശങ്ങളിൽ മാത്രം 1000-ൽ കൂടുതൽ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്നു എന്നാണ് മേയറായ അവിചായി സ്ട്രീൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇറാൻ നിർമ്മിതമായ റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് അതിരൂക്ഷമായ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് ഇസ്രായേലികൾ തന്നെ തുറന്ന് സമ്മതിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഉറങ്ങാതെ കാവലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ആക്രമണം നടത്തിയാൽ വിജയിക്കുവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഏത് സമയത്താണോ അനുകൂലമായ സാഹചര്യമുണ്ടാകുന്നത് ആ സമയത്ത് മാത്രമേ ഫുവാദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിന് തിരിച്ചടി നൽകുകയുള്ളൂ എന്നാണ് ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇസ്രായേലിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം തുടരും, അതിന് യാതൊരുവിധ മാറ്റവുമില്ല എന്നാണ് ഹസൻ നസ്രുള്ള ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇതിന് മറുപടിയായി ഇസ്രായേൽ സൈനിക മേധാവിയായ ഹെർസെ ഹെലേവി പ്രതികരിച്ചത്, ഹിസ്ബുള്ള ഇനിയും ആക്രമണം തുടർന്നാൽ ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഇനിയും വധിക്കുമെന്നും ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളെയും ആയുധപ്പുരകളെയും ആക്രമിക്കുമെന്നും ഇസ്രായേൽ സൈനിക മേധാവി ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതിനിടെ ഇറാൻ വിമാന കമ്പനികളോട് രാജ്യത്തിന്റെ ചില പ്രദേശങ്ങളിലൂടെ സർവീസ് നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 1 വരെയാണ് ഇറാൻ വിമാന കമ്പനികൾക്ക് രാജ്യത്തിന്റെ ചില പ്രദേശങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് സൈനിക നീക്കം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇറാന്റെ തീരുമാനമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.